ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു സ്വാഗതം. അപ്പോൾ cotton saree കേട്ടോ. cotton സാരിക്ക് ഞാൻ ഉദ്ദേശിച്ചിട്ട് കുറേ ദിവസം ചെയ്യണം വിചാരിച്ചു, പക്ഷേ ചെയ്യാൻ പറ്റിയിട്ടേ ഇല്ല. അപ്പോൾ കുറച്ച് cotton sarees നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മേടിച്ചെടുക്കുക എളുപ്പമാട്ടോ, വളരെ എളുപ്പമാണ്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ കോൾ ചെയ്യേണ്ട ആവശ്യമില്ല, മെസ്സേജ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുറേ ആളുകളൊക്കെ ഉണ്ടാവും. അവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കൂടെ കുടിക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ വീഡിയോസ് അപ്ഡേഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ സബ് അടിച്ച് ബെല്ലൈക്കൺ അമർത്തിയാൽ മാത്രമേ നമ്മൾ ഇടുന്ന നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കിട്ടുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ പഴയ വീഡിയോസ് ഒക്കെ ഒന്ന് എടുത്ത് നോക്കുക. ജെൻസിന്റെ ഒരുപാട് ധോത്തീസും കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ഡേഷൻ ചെയ്തിട്ട്. അപ്പോൾ ഈ കോട്ടന്റെ സാരി വന്നിട്ട് കുറേ ആയി നമ്മൾ ചെയ്തിട്ട്, അപ്പോൾ അത് കാണിക്കാന്ന് വെച്ചാൽ കുറേ പേരുടെ സജഷൻ ആണ്. അപ്പോൾ വീഡിയോ ആദ്യം കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടെ കൊടുക്കുക. അപ്പോൾ സാരി ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ പോസ്റ്റ് വഴി ഓൾ ഇന്ത്യ നമ്മൾ എല്ലാവിടേക്കും ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ട് ഓടി വാ കേട്ടോ. നേരെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലൂറസെന്റ് ഗ്രീൻ ആട്ടോ ഫസ്റ്റ് തന്നെ കാണിക്കാൻ വന്നത്. നല്ല അടിപൊളി കളറാട്ടോ. നല്ല ജക്കാർഡ് വർക്കിൽ വരുന്ന ടൈപ്പ് സാരികളാണെന്ന് ഞാൻ ഏകദേശം കാണിക്കുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ത്രെഡാണ്. ഇത് കോട്ടണിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, നൂലിൽ തന്നെയാണ്. ജരികയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല, നൂലിൽ തന്നെ ചെയ്തിരിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ചുരുങ്ങലോ കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. ബ്ലൗസ് ഇല്ലാത്ത ടൈപ്പ് സാരി ആട്ടോ. നല്ല അടിപൊളി ബോർഡർ വന്നിട്ടുള്ള സാരിയാണ്. ജക്കാർഡ് ടൈപ്പിൽ വന്നേക്കാണ്. ഇതാ ഉള്ളു ഞാൻ കാണിക്കാം. ഫ്ലൂറസെന്റ് ആണ്, ഫ്ലൂറസെന്റ് ഗ്രീനിൽ വന്നിട്ടുള്ള സാരി കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അറിയാലോ, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുക. ഒക്കെ വീട്ടിലേക്കൊക്കെ ഇപ്പോൾ പ്രവാസികളാണ് കൂടുതലും നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിലേക്ക് അമ്മയ്ക്കോ അല്ലെങ്കിൽ ആർക്ക് വേണമെച്ചാലും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളിത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. എവിടെ വേണമെച്ചാലും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, കേരളത്തിനകത്തും പുറത്തും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഗൾഫിലുള്ള ആളുകളൊക്കെ ചേച്ചിമാരൊക്കെ ഒരുപാട് വീട്ടിലേക്ക് അയച്ചു കൊടുക്കാനായിട്ട് അവിടെ തന്നെ നമ്മളുമായിട്ട് ബുക്ക് ചെയ്തിട്ട് മുണ്ടും കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങൾക്കും ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ സാരി കേട്ടോ. അപ്പോൾ ഫ്ലൂറസെന്റ് ഗ്രീനിലൊരു സാരി കണ്ടു, അടിപൊളി സാരിയാണ്. അടുത്ത് നമ്മളൊരു വയലറ്റിലൊരു സാരി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കുഞ്ഞു ബോർഡറാണ് സൈഡിൽ വന്നിട്ട്. കുഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അത്യാവശ്യം നല്ല ഭംഗിക്കുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളും വരുന്നൊരു ബ്യൂട്ടിഫുൾ ബോർഡറിൽ വന്നിട്ടുള്ളൊരു സാരിയാണ്. പ്ലെയിൻ തന്നെയാണ്, ബ്ലൗസ് ഇല്ലാത്ത ടൈപ്പാണ്. ഡബിൾ ഷെയ്ഡിൽ വന്നിട്ടുണ്ട് ഇവിടെ. ഓക്കെ, അതേപോലെ കൊമ്മ ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ കളറിൽ സാരി വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. നല്ല അടിപൊളി സാരി കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. അത് വേറെ പ്രത്യേകിച്ച് ഇതിൽ കാണിക്കാനായിട്ട് വേറെ വർക്ക് കാര്യങ്ങളൊന്നുമില്ല. പ്ലെയിൻ ആണ്. ഈസി ആയിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബ്ലൗസ് ഇല്ലാത്ത ടൈപ്പാണ്. ഓക്കെ, നമുക്ക് വേനൽക്കാലത്തും അതുപോലെ അല്ലാത്ത സമയത്ത് നമുക്ക് ഈസി ആയിട്ട് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന ടൈപ്പാട്ടോ. അത്യാവശ്യം കനവും കാര്യങ്ങളൊക്കെ ഉള്ള സാരി തന്നെയാണ്. ഓക്കെ, ഒരുപാട് തീരെ വെയിറ്റ് ഇല്ലാതെ ഇതായി പോകുന്ന ഐറ്റം അല്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. നമുക്ക് റേറ്റ് വരുന്നത് 735 രൂപയാട്ടോ ഇതിന്റെ. ഓക്കെ, അടുത്തൊരു സാരി വലിയൊരു ബോർഡറിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ജക്കാർഡ് വർക്ക് തന്നെയാണ്. എന്താ നല്ല ജക്കാർഡ് വർക്കിൽ വീതി കൂടിയത്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു 5 ഇഞ്ച് പോരാ, കൂടുതലുണ്ടാവും. ശരിക്കും നോക്കണം. നല്ല ബോർഡർ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
3 ഒരു 6 ഇഞ്ചോളം ബോർഡർ നമുക്കിത് വീതി വരുന്നുണ്ട്. ഒരു ഹെവി ബോർഡർ ആട്ടോ വന്നേക്കുന്നത്. സൈഡിൽ കണ്ടില്ലേ, ജക്കാർഡ് തന്നെയാണ്. ജക്കാർഡ് വർക്ക് തന്നെ വന്നിട്ടുള്ള നല്ല ഹെവി ബോർഡറിൽ വന്നിട്ടുള്ള സാരി തന്നെയാണ്. ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പ്ലെയിൻ തന്നെയാണ്, ഇപ്പോൾ ബോർഡറാണ് വർക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരിക. നമുക്ക് മെയിനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഫാൻസി സാരികൾ നമുക്ക് അങ്ങനെ കൂടുതലായിട്ട് നമ്മൾ ചെയ്യാറില്ല. മെയിൻ കോട്ടൺ ആണ് നമ്മൾ ചെയ്യുന്നത്. നല്ല അടിപൊളി കോട്ടൺ സാരികളാണ്. ഇതും നമുക്ക് കോട്ടണിൽ വരുന്നത് തന്നെയാണ്. 735 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കോട്ടൺ ഉള്ളിൽ പേപ്പർ ഉണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് കേൾക്കുന്നത്. ഓക്കെ, വേറൊന്നുമല്ല. അപ്പോൾ ഇതാ വർക്ക് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. നല്ല അടിപൊളി വർക്കിൽ വന്നിട്ടുള്ള സാരിയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ. ഓൾ ഇന്ത്യ നമ്മൾ <clears throat> shipment ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കാം. ഇത് ഇഷ്ടപ്പെട്ടാലും ഫ്ലോറസൻ ഗ്രീൻ ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. വേറൊരു കളർ ഇതാ. അടുത്ത് നമുക്ക് ഇതാ ഒരു റെഡെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഡാർക്കല്ല, എന്നാലും ഇതാ അതിലും നമുക്ക് സെയിം ഇതാ വർക്ക് വരുന്നുണ്ട്. നമുക്ക് ഇതിൽ വരുന്ന പോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു 3 കളറിൽ വർക്ക് സൈഡിൽ വന്നിട്ടുണ്ട്. ഇതിലെങ്ങനെയാണോ അതേപോലെ തന്നെ ഇതിലും വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഏത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. അതേപോലെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരൊന്ന് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഇതല്ലെങ്കിൽ പോലും വേറെ മേടിച്ചെടുക്കാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ വർക്ക് സൈഡിൽ വന്നിട്ടുള്ള സാരിയാണ്. ഇത് നമുക്ക് 735 രൂപയാണ് റേറ്റ് വരുന്നത്. 1000 എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. അതേസമയം 1000-ന്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമ്മൾ മേടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ, ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ, ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. Thank.